بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ 69. ഇതിൽ 101-ാമത്തെ ആയത്ത് മുതൽ എടുക്കുന്നു, al kahf സൂറത്തിൽ നിന്നുള്ള. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الذين كانت أعينهم في غطاء عن ذكري وكانوا لا يستطيعون سمعا أفحسب الذين كفروا أن يتخذوا عبادي من دوني أولياء إنا أعتدنا جهنم للكافرين نزلا. 101-ാമത്തെയും 102-ാമത്തെയും ആയത്തുകളാണ് ഞാൻ ഓതി വെച്ചത്. ഇതിൻ്റെ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അറദ്ന ജഹന്നമ ലിൽ കാഫിരീന നുസുല. അറദ്ന ജഹന്നമ ലിൽ കാഫിരീന അറദ, ജഹന്നമിനെ കാഫിരീങ്ങൾക്ക് നാം വ്യക്തമായി കാണിച്ചു കൊടുത്തു, ശരിയായ നിലക്ക് വെളിവാക്കി കാണിച്ചു കൊടുത്തു. ഇത് മുമ്പേ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ജഹന്നമിൽ കാണിച്ചു കൊടുത്ത കാഫിറുകളാണ്, അവിശ്വാസികളാണ്. ഈ അവിശ്വാസികൾക്ക് ഒരു വിശേഷണം കൂടി പറയുന്നുണ്ട്. അല്ലദീന, എങ്ങനെയുള്ള കാഫിറുകൾ, അവിശ്വാസികൾ. കാനത്ത് ആയുനുഹും, അവരുടെ കണ്ണുകൾ ആയിരുന്നു, ദുന്യാവിൽ വെച്ചിട്ടേ അവരുടെ കണ്ണുകൾ ആയിരുന്നു. ഫി ഗിത്തായിൻ, അതിനൊരു മൂടി വെക്കപ്പെട്ട നിലക്കായിരുന്നു. ഒരു മൂടിയിട, ഒരു സാധനം മൂടി വെച്ചാൽ കാണാൻ പറ്റില്ലല്ലോ, അതുപോലെ കണ്ണിനൊരു മൂടി ഇട്ടിട്ടുണ്ട്. കണ്ണ് മൂടിക്കളഞ്ഞു എന്നല്ല, കണ്ണിനൊരു മൂടി ഇട്ടിട്ടുണ്ട്. അൻദിക്രി, എൻ്റെ സന്ദേശം കാണുന്നതിനെ തൊട്ട് കാണാൻ കഴിയില്ല. എൻ്റെ സന്ദേശം കാണാന്ന് പറഞ്ഞാൽ ഖുർആൻ, പിന്നെ എൻ്റെ കുദ്റത്ത് സംബന്ധമായ കാര്യങ്ങളൊക്കെ ദുന്യാവിൽ വെച്ച് അവർ നോക്കി കാണുന്നില്ല, കാണാൻ കഴിഞ്ഞിരുന്നില്ല അവർക്ക്. വക്കാനു, അവർക്ക് കഴിഞ്ഞിരുന്നില്ല, യസ്തതീഊന, അവർക്ക് കഴിഞ്ഞിരുന്നില്ല, സംഅ, കേൾക്കേണ്ട കാര്യങ്ങൾ കേൾക്കുവാനും ഖുർആൻ ഓതപ്പെടുമ്പോൾ അതിനെ കേൾക്കുവാനോ അതിനെ പരിഗണിക്കുവാനോ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അവർ കേട്ടാൽ കേൾക്കാത്ത പോലെ പിന്തിരിഞ്ഞു പോവുക, ഇതൊക്കെ അവരുടെ പ്രത്യേകതയായിരുന്നു. അതേപോലെ കാണേണ്ട കാര്യങ്ങൾ അവർ നോക്കിക്കണ്ടിരുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്കുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ അവർ അത്തരം കാഫിരീങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ആയത്തുകളെ കേൾക്കാനോ അള്ളാഹുവിൻ്റെ ഇവിടെ ഈ ആയത്തുകളെ സംബന്ധിച്ച് ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് കണ്ണുകൊണ്ട് കാണാനോ കേൾക്കുവാനോ ആയത്തുകളെ കേൾക്കാനോ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയുള്ള കാഫിര്യങ്ങൾക്കാണ് ഈ ജഹന്നമിനെ വ്യക്തമായി കാണിച്ചു കൊടുക്കുക ആഖിറത്തിൽ. 102-ാമത്തെ ആയത്തിൽ പറയുന്നത് അഫഹസിബല്ലദീന കഫറു അൻ യത്തഖിദൂ ഇബാദി മിൻ ദൂനി ഔലിയാ ഇന്നാ അഅ്തദ്നാ ജഹന്നമ ലിൽ കാഫിരീന നുസുലാ. അഫഹസിബല്ലദീന കഫറു, ഇത്തരം ഈ കാഫിറുകൾ വിചാരിച്ചുവോ ധരിച്ചു വെച്ചിരുന്നോ? അഫഹസിബ ധരിച്ചു വെച്ചിരുന്നോ, അവർ മനസ്സിലാക്കിയിരുന്നോ? അല്ലദീന കഫറു, എങ്ങനെയുള്ള അല്ലദീന ഒരു കൂട്ടർ, കഫറു അവർ സത്യവിശ്വാസികൾ അവിശ്വാസികളാണ്. അവിശ്വാസികളായ ജനങ്ങൾ ധരിച്ചു വെച്ചിരുന്നോ ദുന്യാവിൽ വെച്ചിട്ടേ അങ്ങനെ മനസ്സിലാക്കിയിരുന്നോ? എന്ത്? അൻ യത്തഖിദു അവരാക്കുവാൻ, അവർ സ്വീകരിക്കുവാൻ, ഇബാദി എൻ്റെ അടിമകളിൽ നിന്ന് ചിലരെ, മിൻദൂനി എനിക്ക് പുറമെ, സർവശക്തനായ അള്ളാഹു ഞാനാണ്, എനിക്കാണ് ഇബാദത്ത് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനു പുറമെ മറ്റു ചിലർക്കും കൂടി അവർ ഇബാദത്ത് ചെയ്തിരുന്നോ? ഇലാഹുകളാക്കിയിട്ട് അവർ മനസ്സിലാക്കിയിരുന്നോ? അഫ അൻ യത്തഖിദു അവർ സ്വീകരിക്കുവാൻ ഉദ്ദേശിച്ചിരുന്നോ? ഇബാദി എൻ്റെ അടിമകളിൽ ചിലരെ, മിന്ദൂനി എനിക്ക് പുറമെ, ഔലിയ ആ ഇലാഹുകളാക്കുവാൻ, ഇഷ്ടപ്പെട്ട ദൈവങ്ങളാക്കുവാൻ അവർ ഉദ്ദേശിച്ചിരുന്നുവോ? അങ്ങനെ ദുന്യാവിൽ വെച്ച് അവരങ്ങനെ ചിന്തിച്ചോ, അങ്ങനെ മനസ്സിലാക്കിയോ എന്നുള്ള ഒരു ഈ ചോദ്യചിഹ്നം കൊണ്ട് പേടിപ്പിക്കുക.
ഇസ്തിഫാമ് ഇൻകാറും തൗബീഹുമാണ് അവിടെ. അതിനെ അള്ളാഹ്ക്ക് അറിയാത്തത് ചോദിച്ചറിയല്ല, ഇതവരെ ചോദിച്ചു പേടിപ്പിക്കുക. അഫ ലന്നൽ കാഫിറൂന, കാഫിരീങ്ങള് ഭാവിച്ചിരുന്നോ അല്ലെങ്കിൽ മനസ്സിലാക്കിയിരുന്നോ ചിന്തിച്ചിരുന്നോ, അയ്യത്തഹിദു അവരാക്കുവാൻ ഇബാദി എൻ്റെ അടിമകളിൽ ചിലരെ, മിന്ദൂനി എനിക്ക് പുറമെ ഔലിയ ആക്കുവാൻ. ഔലിയ എന്ന് പറഞ്ഞാൽ ഇലാഹുകളാക്കുക, ആലിഹത്തൻ എന്നാണ് ഇബാദി എന്നുള്ളതിൻ്റെ ഔലിയ എന്നുള്ളതിൻ്റെ തഫ്സീർ ഇലാഹ്, ആലിഹത്തൻ എന്നാണ്, ഇലാഹുകളാക്കുക. അപ്പൊ അതായത് ഇത് ഈസാ നബിനെ അവര് ദൈവപുത്രനാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു വിഭാഗം ആളുകൾ. ഉസൈർ ദൈവപുത്രനാണെന്ന് പറഞ്ഞു, ഉസൈർ ബിനുള്ള, ഉസൈർ ബിനുള്ള എന്ന് പറഞ്ഞിട്ടുണ്ട് ജൂതന്മാർ. പിന്നെ അൽമലായിക്കത്ത് ബനാത്തുള്ള എന്ന് പറഞ്ഞിട്ടുണ്ട് മുശ്രിക്കുകൾ. അങ്ങനെ ഓരോ വിഭാഗം ആളുകളും അള്ളാഹുവിനെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ച് ദൈവപുത്രന്മാരെന്നും ഒക്കെ ഉള്ള ഈ പറച്ചിൽ അതനുസരിച്ച് അവർക്ക് ഇബാദത്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, അഫഹസിബല്ലദീന കഫറു അൻ യത്തഖിദു ഇബാദി മിൻ ദൂനി ഔലിയാ, എനിക്ക് പുറമെ എൻ്റെ ഇബാദിൽ എൻ്റെ അടിമകളിൽപ്പെട്ട ചിലരെ അവർ ദൈവങ്ങളായി അവർക്ക് ഇബാദത്തെടുക്കുവാൻ അവരുദ്ദേശിച്ചിരുന്നു, അവരങ്ങനെ മനസ്സിലാക്കി ഭാവിച്ചിരുന്നോ? അത് വലിയ തെറ്റായിപ്പോയി എന്ന് പേടിപ്പിക്കലാണ്. ഇന്നായത്തദിനാ ജഹന്നമ ലിൽ കാഫിരീന നുസുലാ, അത്തരം കാഫിരീങ്ങൾക്ക് നമ്മൾ തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇന്നാ തീർച്ചയായും നമ്മൾ ആയത്തദിനാ തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട് ജഹന്നം, ജഹന്നം എന്ന നരകത്തിൽ കാഫിരീന അത്തരം കാഫിരീങ്ങൾക്ക് നുസുല, ഒരു വിരുന്ന് സൽക്കാരം നടത്തേണ്ട ഒരു സ്ഥലമായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ജഹന്നമിനെ. ജഹന്നമിലെ ഇവരവിടെ എത്തുമ്പോൾ നന്നായിട്ട് നമ്മൾ സ്വീകരിക്കും, അതിഥി സൽക്കാരം നടത്തും എന്നർത്ഥം. അതായത് വലിയ ശിക്ഷ വരാൻ പോരുന്നവർക്ക് അവർ ജഹന്നമിൽ എത്തും. ജഹന്നമിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ കൊടുക്കുന്ന ശിക്ഷ ആ നല്ലൊരു അതിഥി സൽക്കാരമായിരിക്കും എന്നാണ് പറയുന്നത്. ശിക്ഷ എന്നിവിടെ പറയണില്ല, നല്ലൊരു അതിഥി സൽക്കാര. അപ്പൊ ഇത് അവരെ ഫൂളാക്കുന്ന സംസാരമാണ്, തഹക്കുമാണിതിൽ. തഹക്കുമാണ്. തഹക്കും എന്ന് പറഞ്ഞാൽ വിഡ്ഢിയാക്കി സംസാരിക്കുക. അത് ഖുർആന്റെ ഒരു ശൈലിയാണ്. ഏറ്റവും കഠിന ശത്രുക്കളും വിവരദോഷികളുമായ ആളുകളെ അതനുസരിച്ച് അവരെ കൈകാര്യം ചെയ്യുക അള്ളാഹു.
അപ്പൊ അല്ലാതെ ചോദിച്ചറിയൊന്നല്ല. ഇപ്പോ നിങ്ങളങ്ങനെ വിചാരിച്ചോ എന്നുള്ളത് ചോദിച്ചറിയലല്ല, ചോദിച്ചറിഞ്ഞുകൊണ്ട് അതിനെ നിഷേധിച്ചുകൊണ്ട് അവരെ പേടിപ്പിക്കുക. നിങ്ങളങ്ങനെ ചെയ്തില്ലേ, അപ്പൊ ജഹന്നം നിങ്ങൾക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അവിടെ വെച്ചിട്ടൊരു നല്ലൊരു അതിഥി സൽക്കാരം നമ്മൾ നടത്തും, നേരത്തെ വരണം എന്നുള്ളതാണ് അവരെ അറിയിക്കുന്നത്. ലിൽകാഫിരീന നുസുലാ, അതിഥി സൽക്കാരം നടത്താനുള്ള ഒരു സ്ഥലമായിട്ട് നമ്മൾ തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട് ജഹന്നമിനെ. അപ്പോ അവർക്ക് വലിയ ശിക്ഷ വരാൻ പോകുന്നുണ്ട് എന്നുള്ള മുന്നറിയിപ്പാണ്. ബൈലാവി പറയുന്നു, ഫീ തഹക്കും വബി തംബീഹുൻ അലാ അന്ന ലഹും വറാഅഹാ മിനൽ അദാബി മാ തസ്തഹ്ഖു ജഹന്നമ ദൂന. അവരെ എത്ര കണ്ട് നിന്ദ്യരാവണോ അത്രയും വലിയ നിലക്ക് നിന്ദിക്കപ്പെടാവുന്ന ശിക്ഷ അവർക്ക് വരാനിരിപ്പുണ്ട്. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഈ ശിക്ഷയെ അതിഥി സൽക്കാരത്തിനോട് തശ്ബീഹാക്കി, സാമ്യപ്പെടുത്തി. അപ്പോ ഇത് 102-ാമത്തെ ആയത്താണ്. 103-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, ഖുൽ, നബിയോട് പറയാൻ പറയാ, നബി പറയുക അവരോട്, ഹൽ നുനബ്ബിഉകും അംബഅ യുനബ്ബിഉ, നബ്ബഅ യുനബ്ബിഉ, നബ്ബഅ പറഞ്ഞു കൊടുക്കുക, പറഞ്ഞു തരിക, യുനബ്ബിഉ നുനബ്ബിഉ നമ്മൾ പറഞ്ഞു തരിക, നമ്മൾ പറഞ്ഞു തരാ. ഹൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞു തരണോ, ഹൽ നുനബ്ബിഉക്കും നിങ്ങളോട് നമ്മൾ പറഞ്ഞു തരണമോ. ബിൽ അഖ്സരീന അമാല, അവരുടെ പ്രവർത്തനങ്ങൾ നഷ്ടപ്പെട്ട ആളുകളെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു തരണോ. അല്ലദീന എങ്ങനെയുള്ള ആളുകൾ, ലല്ല സഅയുഹും അവരുടെ പരിശ്രമങ്ങൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, നിഷ്ഫലമായിരിക്കുന്നു. ഫിൽ ഹയാത്തി ദുന്യാ, ദുന്യവിയായ ജീവിതത്തിൽ, ദുന്യാവിൽ വെച്ചിട്ട് അവരൊക്കെ നല്ല ഭക്തന്മാരായിരിക്കാം, ഭക്തന്മാരായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാവാം. ഇപ്പോൾ നോൺ മുസ്ലിംസിൽ കണ്ടമാനം ആളുകളുണ്ട്, അവർ വിശ്വസിക്കുന്നത് അവരാണ് അലൽ ഹക്ക് എന്ന്. അതായത് ഖുർആൻ ഇറങ്ങുന്ന സമയത്ത് തന്നെ അവര് പറഞ്ഞ ആളുകളുണ്ട്. എന്താന്ന് പറഞ്ഞ് ഇന്നല്ലാഹ സാലിസു സലാസത്തിൻ, മൂന്നാമത്തതാണ് അള്ളാഹു എന്ന് പറഞ്ഞ്. ആ ട്രിനിറ്റി നിലനിന്നിരുന്ന ഒരു കാലം ഇവിടെ ഉണ്ടായിരുന്നു. ഖുർആൻ ഇറങ്ങുമ്പോഴൊക്കെ ട്രിനിറ്റി ഉണ്ട് എന്ന് പറഞ്ഞാൽ ത്രിത്വം. ത്രിത്വം എന്ന് പറഞ്ഞാൽ ദൈവം, പിന്നെ പുത്രൻ, പരിശുദ്ധാത്മാവ്, ഇങ്ങനെ മൂന്നെണ്ണം. ഇത് മൂന്നും കൂടിയാണ് ദൈവം എന്നുള്ളത് അവരുടെ വിശ്വാസം. പിന്നെ ഉസൈർ അള്ളാഹുടെ മകനാണെന്നൊക്കെ പറഞ്ഞ ആളുകൾ, ഈസാ നബി അള്ളാഹുടെ മകനാണെന്ന് പറഞ്ഞ അതൊക്കെ ഇപ്പൊ ഇതിൽ പെട്ടു. അപ്പോ ഇങ്ങനെയുള്ള വിശ്വസിക്കുന്ന ആളുകൾ, അവരിലുള്ള പാതിരിമാരും പണ്ഡിതന്മാരും അവര് ഇതിന് നേതൃത്വം കൊടുക്കുന്നവരാ. അവര് പണ്ഡിതന്മാരാണ്. പക്ഷെ അവര് അവരുടെ ഈ പൂജാകർമ്മങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നവരാ. അതുപോലെ മറ്റു മതങ്ങളിലും നോൺ മുസ്ലിംസിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവര് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുകയും അവര് പണ്ഡിതന്മാരും ഇതൊക്കെയാണെന്ന് ചിന്തിക്കുകയും അവര് നല്ല നല്ല ഇബാദത്തുകൾ എടുക്കുകയും അവര് യഹ്സബൂന അന്നഹും അലൽ ഹഖ്, അവര് സത്യത്തിലാണ് നിലകൊള്ളുന്നത് ഞങ്ങളുടെ പ്രവർത്തനമൊക്കെ, അതുകൊണ്ട് ദൈവത്തിങ്കൽ അംഗീകരിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളാണ് എന്ന് ധരിച്ചു വെച്ചിട്ടുണ്ട് അവര്. അവരെ സംബന്ധിച്ചാണ് പറയുന്നത് ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല, അമലുകളൊക്കെ നഷ്ടപ്പെട്ട ആളുകളെ സംബന്ധിച്ച് പറഞ്ഞു തരണോ എന്ന്. എങ്ങനെയുള്ള ആളുകളാണ് ഈ അഖ്സരീങ്ങൾ, ഖാസിരീങ്ങൾ ആരാണ്, എങ്ങനെയുള്ളവരാണ്? നല്ല സഅയും അവരുടെ പ്രവർത്തനങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഫിൽ ഹയാത്തി ദുനിയ, ഇഹലോകത്ത് വെച്ച് അവർ ചെയ്ത നല്ല പ്രവർത്തനങ്ങളാണെന്ന് ഉദ്ദേശിച്ച പ്രവർത്തനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. വഹും യഹ്സബൂന, ഇത്തരത്തിൽ അവർ ചിന്തിക്കുന്നത് അന്നഹും, തീർച്ചയായും അവർ യുഹ്സിനൂന സുന്ന, നല്ല കാര്യങ്ങൾ കാഴ്ചവെച്ചവരാണ് അവർ എന്നാണ് അവർ ചിന്തിക്കുന്നത്, അവർ ഭാവിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കുറച്ച് ആളുകളുണ്ട് എല്ലാം നഷ്ടപ്പെട്ടു. ഇത് ഒരു മുഫസ്സിറിന്റെ അഭിപ്രായത്തിൽ ഖാല ലഹാക്ക് പറഞ്ഞിട്ടുള്ളത് ഹുമുൽ ഖിസ്സീസൂന വർ-റുഹ്ബാൻ, പാതിരിമാരും പുരോഹിതന്മാരും, റുഹ്ബാന് ഹിന്ദുമതത്തിലുള്ള പുരോഹിതന്മാർ, യതഅബ്ബദൂന അവരെ ഇബാദത്തെടുക്കുന്നു, വയദുന്നൂന അന്ന ഇബാദത്തഹും, അവർ ചിന്തിക്കുന്നു അവരുടെ ഇബാദത്തുകളൊക്കെ തൻഫഉഹും എല്ലാം അവർക്ക് ഫലം ചെയ്യുമെന്ന് അവർ ചിന്തിക്കുകയും ചെയ്യുന്നു. വഹിയ ലാ തുഖ്ബലു മിൻഹും, അത് അവരിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയില്ല. കാരണം ഒരു ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടാൻ ഏറ്റവും വലിയൊരു കാര്യമാണ് മൂമിനാവുക എന്നുള്ളത്. മൂമിനീങ്ങളിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അപ്പൊ കുഫിരിയത്തിൽ നിലകൊള്ളുന്ന ആളിൽ നിന്ന് ഒരമലും സ്വീകരിക്കുന്നതല്ല. ഇന്നല്ലദീന കഫറു അഅമാലുഹും കറമാദിൻ ഇഷ്തദ്ദത് ബിഹിർ. ഒരായത്തിലുണ്ട്, കാഫിരീങ്ങളുടെ അമലുകൾ എത്ര നല്ല അമലുകൾ ചെയ്താലും ശരി, അതെല്ലാം കറമാദിൻ ഇഷ്തദ്ദത്ത് ബിഹിർ, കാറ്റടിച്ച് വീശുമ്പോൾ പാറിപ്പോകുന്ന വെണ്ണീർ പോലെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ എന്നാണ്. അപ്പോ വേറൊരായത്തിലുള്ളത്, വേറൊരു ആയത്തിലുണ്ട് എന്നുള്ളതിനെ കഫറു അമാലുഹും കസറാബിൻ ബിഖിയത്തിൻ, മരീചിക പോലെയാണ്. നമ്മൾ അകലേക്ക് ഇങ്ങനെ നോക്കിയാൽ നല്ല ചൂടുള്ള ദിവസങ്ങളിൽ സൂര്യന്റെ കിരണങ്ങളായിട്ട് ചൂടായി കിടക്കുന്ന സമയത്ത് നമ്മൾ അകലേക്ക് നോക്കിയാൽ വെള്ളം പോലെ തോന്നും. അത് സറാബാണ്, മരീചിക എന്ന് പറയും. ഇതുപോലെയാണ് അടുത്ത് ചെന്ന് നോക്കിയാൽ ഒന്നും കാണില്ല. അതുപോലെയാണ് അമലുകൾ. അമലുകളെ സംബന്ധിച്ച് ഈ കാഫിരീങ്ങളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിലയിരുത്തുന്നത് വെണ്ണീറ് പോലെ, സറാബ് പോലെ. ഇങ്ങനെയൊക്കെയാണ് ഖുർആന്റെ ശൈലി. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ഒരു കാര്യമില്ല, എന്ത് അമൽ അവർ ചെയ്താലും അതുകൊണ്ട് അത് അള്ളാഹു സ്വീകരിക്കില്ല. അതിന് വേണമെങ്കിൽ മൂമിനാവണം. മൂമിനാവുക എന്നുള്ളതാണ് അതിൻ്റെ ഷർത്ത്. താഴത്ത് അള്ളാഹ് സ്വീകരിക്കണമെങ്കിൽ മൂമിനാവണം. അപ്പോ ഈ ഇത്തരം പ്രവർത്തനങ്ങൾ അവരാരായിട്ടും കാര്യമില്ല. ഖസീസായാലും വേണ്ടില്ല, അവർ വലിയ അതിലുള്ള പണ്ഡിതന്മാരായാലും വേണ്ടില്ല, റുഹ്ബാനായാലും വേണ്ടില്ല. അവർ ഇബാദത്തെടുക്കുന്നതും ഇബാദത്തിന് നേതൃത്വം കൊടുക്കുന്നതുമായ ഒരു കാര്യത്തിലും അള്ളാഹു സ്വീകരിക്കില്ല. കാരണം അവര് മുസ്ലിമല്ലാത്തത് കൊണ്ട്. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുന്നാ. അവര് അവരുടെ ഇബാദത്തുകളൊക്കെ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ വളരെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവരാണെന്നാണ് അവരുടെ ധാരണ. യഹ്സബൂന അന്നഹും യുഹ്സിനൂന ബിഅഫ്ആലിഹിം ഉലൈക. അവര് 105-ാമത്തെ ആയത്ത്, 105-ാമത്തെ ആയത്താണ് പറയുന്നത്. ഉലൈക. ഇത് നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ എടുക്കാം. ഉലായിക്ക 105-ാമത്തെ ആയത്ത്, 104 വരെയുള്ള ആയത്തുകളാണ് ഇപ്പോൾ പറഞ്ഞത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭ്യമാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.